ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ സ്റ്റൈലിൽ വറുത്തരച്ച ഞണ്ട് കറിയാണ്. അതിന് വേണ്ടത് പുഴഞ്ഞണ്ടാണ് അഥവാ മഡ് ക്രാബ്. ഇവിടെ നാല് മീഡിയം സൈസ് ഞണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അത് കഴുകി ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഏകദേശം അര കിലോ വരും. അര കിലോ കറി ഉണ്ടാക്കാനുള്ള അളവാണ് പറയുന്നത്. ഒരു മുപ്പതിൻ്റെ അടുത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി എത്രത്തോളം ആഡ് ചെയ്യുന്നോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു പന്ത്രണ്ടിൻ്റെ അടുത്ത് വെളുത്തുള്ളി, ഒരു മൂന്നിഞ്ച് നീളമുള്ള ഇഞ്ചി, രണ്ട് മീഡിയം സൈസ് വലിയുള്ളി, ഒരു തക്കാളി. പിന്നെ തേങ്ങ വറുത്തരയ്ക്കാനായിട്ട് ഒരു ഫുൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിൽ ആഡ് ചെയ്യാനായിട്ട് രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു ടീസ്പൂണിന് താഴെ കുരുമുളക്, ഒരു ടീസ്പൂണിന് താഴെയായിട്ട് പെരുംജീരകം. ഇനി നമ്മൾ എടുത്തു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ജസ്റ്റ് ചതച്ചെടുക്കുക. തക്കാളി ഒരു മീഡിയം സൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചെറിയുള്ളി ജസ്റ്റ് നടുമുറിച്ചാൽ മതി. പച്ചമുളകും നടുമുറിച്ചാൽ മതി. പിന്നെ വലിയുള്ളി ഒരുപാട് ചെറുതായിട്ടൊന്നും അരിയണ്ട, മീഡിയം സൈസിൽ കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇത്രയുമാണ് ഇൻഗ്രീഡിയൻസ്. ഇനി തേങ്ങ വറുത്തരയ്ക്കാനായിട്ട് ഒരു ചട്ടി ചൂടാക്കുക, എണ്ണ ഒഴിക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരുംജീരകം ഇതെല്ലാം ആഡ് ചെയ്യുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തേങ്ങ ആഡ് ചെയ്യാം. തേങ്ങ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ എടുത്ത് മാറ്റി ഒന്ന് തണിയാൻ വയ്ക്കുക. ഇളം ചൂടോടെ മിക്സിയിലിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഓയിൽ പോലെ നല്ല സ്മൂത്തായിട്ട് കിട്ടും. ഇനി വേറൊരു ചട്ടി എടുത്ത് ചൂടാക്കി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വലിയ ഉള്ളിയും ചെറിയുള്ളിയും ആഡ് ചെയ്യുക. അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആവുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആഡ് ചെയ്യുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. ഇത്രയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഏകദേശം നന്നായിട്ട് പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് ആവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുക. അത് തുറക്കുമ്പോഴേക്ക് ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാകും, തക്കാളിയൊക്കെ ഉടഞ്ഞ്. ആ സ്റ്റേജിൽ നമുക്ക് നമ്മുടെ ക്ലീനാക്കി വെച്ച ഞണ്ട് ആഡ് ചെയ്യാം. ഞണ്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുക. അപ്പം ഞണ്ടിൻ്റെ ഉള്ളിലുള്ള നീരും കൂടെ ഇറങ്ങി വന്ന് നല്ലൊരു മിക്സ് ആയിട്ടുണ്ടാവും. ഈ റോസ്റ്റ് ബാക്കി നമുക്ക് ഒരു ച മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിലേക്ക് ഒഴിക്കുക. പിന്നെ ഒരു ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് അതും കൂടെ നമ്മുടെ ഞണ്ടിൻ്റെ റോസ്റ്റിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തിള വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച വറുത്തരച്ച തേങ്ങേൻ്റെ മിക്സ് അതിലേക്ക് ആഡ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് നോക്കുക, കറിവേപ്പില ഇടുക. ഇത്രയായാലും തീ ഓഫ് ചെയ്യുക. ഇനി ചെറിയൊരു ചീനച്ചട്ടി എടുത്ത് അതിൽ കടുക് പൊട്ടിക്കുക. ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി ജസ്റ്റ് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ഞണ്ട് കറിയിലേക്ക് ഒഴിക്കുക. ഇപ്പം നമ്മുടെ ഞണ്ട് കറി റെഡിയാണ്. ഇനി കുറച്ച് നേരം കഴിഞ്ഞ് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മളെ സെർവിങ് ബൗളിലേക്ക് ഇട്ടിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് പത്തിരീൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഈവൻ ദോശേൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.